അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി അബ്ദുൽ ബാരി, അബ്ദുൽ ബാരിയാണ് അബു ഹഫീദാണ് ഐഡിയുള്ള അബ്ദുൽ ബാരി ഹുദവിയാണ്. അദ്ദേഹം ഇരുപത് മിനിറ്റാണ് അദ്ദേഹം സംസാരിക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അതിനുശേഷം ഗഫൂർ അരിമ്പറ ഞാൻ പറഞ്ഞ കേൾക്കണ്ട. ഗഫൂർ അരിമ്പർക്ക് പി എം ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹം ഡി എൻ ഡി ആണ്. അബ്ദുൽ ബാരി ഹുദവിയുടെ ക്ലാസ് ഇരുപത് മിനിറ്റ് സംസാരം കഴിഞ്ഞ ഉടനെ തന്നെ ഗഫൂർ അരിമ്പ്ര പ്രാർത്ഥനാ ഗാനം ഇവിടെ ആലപിക്കണം. അത് കഴിഞ്ഞാൽ ഉടനെ ബഹുമാനപ്പെട്ട അലവിക്കുട്ടി ഹുദവിയാണ് പിന്നെ സംസാരിക്കുക. അദ്ദേഹവും ഇരുപത് മിനിറ്റ് ആയിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുൽ ബാരി ഹുദവി മൈക്കിൽ കയറി.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على من أرسل رحمة للعالمين، سيدنا محمد النبي الأمين وعلى آله وصحبه الفائزين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. صدق الله مولانا العظيم. ബഹുമാനാദരങ്ങൾ നിറഞ്ഞ സാദാത്യങ്ങളെ, ഉലമാക്കളെ, നമ്മുടെ ക്ലാസ് റൂമിനെ നിയന്ത്രിക്കുന്ന നമ്മുടെ ഉപദേശക സമിതിയായ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരെ, അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ മാസം നമ്മോട് വിട പറയുന്ന ഈ അവസരത്തിൽ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി കഴിഞ്ഞ പത്തിരുപത്തെട്ട് ദിവസങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ ജനങ്ങളിലേക്ക് കൂടുതൽ വ്യക്തതയോടെ എത്തിക്കുക എന്ന മഹത്തായ ദൗത്യം ചെയ്തു എന്ന ഒരു ചാരിതാർത്ഥ്യത്തോ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് അൽഹംദുലില്ലാ ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും നാം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ അക്ഷരം പ്രതി അനു അനുസരിച്ച് ജീവിക്കാൻ നമുക്ക്, നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും സർവശക്തനായ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വളരെ പ്രസക്തമായ പ്രഗത്ഭമായ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ വളരെ സവിസ്തരം പ്രതിപാദി പ്രതിപാദിക്കപ്പെട്ടു. അൽഹംദുലില്ലാ, നമുക്ക് പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താനും ഒക്കെ പറ്റിയ ഒരുപാട് ഒരുപാട് അറിവ് നമുക്ക് അൽഹംദുലില്ലാ മഹാന്മാരായ ഉസ്താദുമാരിൽ നിന്നൊക്കെ ലഭിച്ചു.
ഈ വിട പറയുന്ന അവസരത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്തതായിട്ടുള്ളത് ഈ കേട്ട അറിവിന് നാം പഠിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്ന വലിയ ഒരു ദൗത്യമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങേയറ്റം സ്നേഹിക്കാനും ആ സ്നേഹത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ചെലവഴിക്കാനും ആ സ്നേഹത്തിലായി മരിക്കാനുമൊക്കെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തുന്നു, ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മഹത്തായ മാതൃകയുണ്ട്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പദവിയായി അല്ലെങ്കിൽ നബി തങ്ങളെ അള്ളാഹു പുകഴ്ത്തിയ ഒരു പുകഴ്ത്തലായി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാനാണോ നാം വിധിക്കപ്പെട്ടത്? അല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് പറയുമ്പോൾ അതിൽ നമ്മോടൊരു തേട്ടമുണ്ട്. അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ നബിയെ പൂർണ്ണമായി പിൻപറ്റിയിരിക്കണം. നമുക്കറിയാം, ഈ ആയത്ത് അവതരിക്കപ്പെട്ടത് ഖന്ദഖ് യുദ്ധവേളയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരമുറുക്കി പട്ടിണി സഹിച്ച് സാധാരണ ഒരു യോദ്ധാവിനെ പോലെ, ഒരു സാധാ ഭടനെ പോലെ ഇറങ്ങിത്തിരിച്ച് വളരെ പ്രയാസത്തോടു കൂടി എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളും സഹിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് ഇറങ്ങിയ ആ യുദ്ധരംഗത്ത് സഹാബികളുടെ കൂടെ നിലയുറച്ച ആ രംഗം ആ രംഗ ആ സന്ദർഭത്തിലാണ് ഈ ഒരു ആയത്ത് അവതരിക്കുന്നത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് മഹാനായ നബി തങ്ങളില് വലിയൊരു പാഠമുണ്ട്, വലിയ മാതൃകയുണ്ട്. പ്രതിസന്ധികളെ നേരിടാനും ഒരു വിഷയം വരുമ്പോൾ ഒരു തീരുമാനമെടുക്കാനും ആ പ്രതിസന്ധിയെ നേരിടുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ എങ്ങനെ നടത്തണമെന്നും ഈമാനികമായി ഓരോ വിഷയങ്ങൾ എങ്ങനെ നേരിടണം എന്നിത്യാദി നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എന്തൊക്കെ വിശേഷണങ്ങളുണ്ടോ അതിനൊക്കെ നിങ്ങൾ പിന്തുടരാൻ ബാധ്യസ്ഥരാണ് എന്ന വലിയൊരു കൽപ്പന കൂടി ആ ആയത്തിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഉദാത്തമായ മാതൃക എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും എന്നതിനെ കുറിച്ചുള്ള ചിന്തയാണ് ഇനി വേണ്ടത്. അള്ളാഹു ഈ ആയത്തിൽ നിന്ന് തന്നെ നമുക്കതിനുള്ള വഴി പറഞ്ഞു തരുന്നുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. ആർക്കാണ് മാതൃകയുള്ളത്? ലിമൻ കാന യർജുല്ലാഹ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക്, വൽ യൗമൽ ആഖിർ, അന്ത്യദിനത്തെ ഭയപ്പെടുന്ന ആളുകൾക്ക്, വദക്കറല്ലാഹ കസീറ, അള്ളാഹുവിനെ നന്നായി ഓർക്കുന്ന, അധികരിച്ച് അള്ളാഹുവിന്റെ ദിക്റിനെ സ്ഥിരപ്പെടുത്തുന്ന, അള്ളാഹുവിന്റെ സ്മരണയിലായി കഴിയുന്ന ആളുകൾക്ക് മാതൃകയുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഒരാൾക്ക് സമ്പന്നനാവണമാണ് എന്നാണ് ആഗ്രഹമെങ്കിൽ സ്വാഭാവികമായും സമ്പന്നനായി തീരാനുള്ള വഴികളെ കുറിച്ച് അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. എവിടെ പോയാലും ഒരു മുതലാളിയാവാനുള്ള, അല്ലെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള, അല്ലെങ്കിൽ സമ്പത്തുമായി മുന്നോട്ട് ജീവിതം എങ്ങനെ കൊണ്ടുപോകാമെന്നതിനെ കുറിച്ചുള്ള ചിന്ത അയാളുടെ മുന്നിലുണ്ടാവും, ലക്ഷ്യം അതാവുമ്പോൾ.
എന്നതുപോലെ തന്നെ ഒരാൾക്ക് ഭരണാധികാരിയാവണമെന്നുണ്ടെങ്കിൽ അയാൾ ചെറുപ്പം മുതലേ അതിന്റെ വഴികളെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും. എങ്ങനെ ഈ അധികാരത്തിന്റെ സോപാനത്തിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റും, അതിനുള്ള വഴികൾ എന്തൊക്കെയാണ്, എവിടെ മുതൽ തുടങ്ങണം, എവിടെയൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം, എവിടെയൊക്കെ കോണ്ടസ്റ്റ് ചെയ്യണം, മത്സരിക്കണം, ഇന്നിത്യാദി അതിന്റെ ട്രാക്കുകളായിരിക്കും ആൾ കൂടുതൽ ചിന്തിക്കുക. എന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉസ്വത്തായി ഖുദ്വത്തായി കാണുന്നത് ആരാണ് എന്ന് അള്ളാഹു പറയാണ്. ലിമൻ കാന യർജുല്ലാ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ, വൽ യൗമൽ ആഖിർ, അന്ത്യദിനം വരും, അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് പറയേണ്ട ഒരു ദിവസം വരാനുണ്ട് എന്നൊക്കെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾ, വദക്കറ അല്ലാഹ കസീറ, അള്ളാഹുവിനെ അങ്ങേയറ്റം ദിക്ർ ചെയ്യുന്ന ആളുകൾ. ഈ മൂന്ന് ഗുണങ്ങളുള്ള ആളുകൾക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാതൃകയുണ്ടാവൂ. നമ്മളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അങ്ങനെ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഉറക്കെ പറയൽ കേവലം വാക്കുകളിൽ ഒതുങ്ങിക്കൂടരുത് അല്ലല്ലോ, ഒതുങ്ങിക്കൂടല്ലോ. അപ്പൊ അതുകൊണ്ട് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ പറഞ്ഞതുപോലെ തഅസിൽ ഇലാഹ വ അൻത തുദ്ഹിറു ഹുബ്ബഹു ഹാദാ മുഹാലുൻ ഫിൽ ഖിയാസി ബദീഉ ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. തഅസിൽ ഇലാഹ വ അൻത തുദ്ഹിറു ഹുബ്ബഹ, നീ നിന്റെ ഇലാഹിന് എതിര് പ്രവർത്തിക്കുന്നു, അവന്റെ കൽപ്പനകളും അള്ളാഹുവിന്റെ ആജ്ഞകളൊക്കെ നീ തൃണവൽഗണിച്ചുകൊണ്ട് ജീവിക്കുന്നു. വ അൻത തുദ്ഹിറു ഹുബ്ബഹു, എന്നാൽ നീ പറയുന്നത് അള്ളാഹുവിന്റെ മുഹിബ്ബാണ്, റസൂലിന്റെ മുഹിബ്ബാണ്, ദീനിന്റെ മുഹിബ്ബാണെന്നൊക്കെ നീ പറയും ചെയ്യുന്നു. ഹാദാ മുഹാലുൻ ഫിൽ ഖിയാസി ബദീഉ, ഇത് വളരെ അത്ഭുതകരമായ ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത ഒരു നിയമമാണ്. ഇങ്ങനെ ഒരു വിഷയം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നീ ഒരു കാര്യത്തെ സ്നേഹിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും അതേ അവസരത്തിൽ ആ സ്നേഹിക്കുന്ന ആളുകളുടെ കൽപ്പനയെ നീ വിരോധി മറികടന്നുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യാം. ഈ ഒരു അവസ്ഥ നമുക്ക് വന്നുകൂടല്ലോ. ലൗകാന ഹുബ്ബുക സാദിഖൻ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ലൗകാന ഹുബ്ബുക സാദിഖൻ, നീ പറയുന്നത്, നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ലഅതഅതഹു, നീ അള്ളാഹുവിനെ അംഗീകരിക്കും തീർച്ചയായും. ഇന്നൽ മുഹിബ്ബ, കാരണം ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ, ഒരു മുഹിബ്ബ് അവൻ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ അനുസരിക്കുന്നവരായിരിക്കണം. അപ്പൊ മഹബത്ത് എന്ന് പറയുന്നത് ഇത്തിബായിലൂടെ മാത്രമാണ് സ്ഥിരപ്പെടുകയുള്ളൂ എന്നതാണ് പറഞ്ഞതിന്റെ താല്പര്യം. അത് തന്നെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഇഷ്ടപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിന്തുടരൂ എന്ന് നബിയെ നിങ്ങളുടെ അനുയായികളോട് പറഞ്ഞു കൊടുക്കൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നത്. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി.
യുഹ്ബിബ്കുമുല്ലാഹ്. നമുക്ക് തിരിച്ചു പോകാനുള്ളത് ഇങ്ങോട്ടാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്നത് നമ്മളുടെ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, നമ്മളുടെ പ്രചരണങ്ങളിലൂടെ, നമ്മളുടെ ഈ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെയൊക്കെ നമ്മൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മെ ഈ മഹബത്തിലായി നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്ത് ചെയ്യേണ്ടത് എന്താണ്? ഈ ഇത്തിബാ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറണം. നമുക്ക് ഒരേ സമയം രണ്ട് ഉത്തരവാദിത്തമുണ്ട്. ഒന്ന്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായി ഇത്തിബാ ചെയ്യുക എന്നതും, മറ്റൊന്ന് മറ്റുള്ളവർക്ക് ഖുദ്വത്തായി തീരുക, മറ്റുള്ളവർക്ക് പിന്തുടരാൻ പറ്റിയ ഒരു വ്യക്തിത്വമായി നമ്മൾ മാറുകയും ചെയ്യുക എന്നതുകൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്. മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, മഹാനവർകൾ ഒരിക്കല് തന്റെ കുടുംബക്കാരെയും മക്കളെയൊക്കെ വിളിച്ചു ചേർത്തിട്ട് പറഞ്ഞു, ഞാൻ അമീറുൽ മുഅ്മിനീനാണ്, ഇവിടെ ഒരുപാട് നിയമനിർമ്മാണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്, ഒരുപാട് നിയമങ്ങൾ ഇവിടെ പുതുതായി ഞാൻ നടപ്പിലാക്കിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ഞാനിവിടെ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ് നിയമം ഇറക്കിയ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്തതായി ഞാൻ പിടിച്ചാൽ നിങ്ങളെ ഞാൻ ഇരട്ടി ശിക്ഷിക്കും, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നൽകുന്നതിന്റെ ഇരട്ടി ശിക്ഷയുണ്ടാവുമെന്ന് വളരെ ഗൗരവത്തോടു കൂടി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു പറഞ്ഞു കൊടുത്തു. എന്താ കാരണം? നിങ്ങൾ മാതൃകയാവേണ്ടവരാണ്, അമീറുൽ മുഅ്മിനീന്റെ കുടുംബമാണ് നിങ്ങൾ എന്ന് പറയുകയും അങ്ങനെ ഫസാറത്തിൽ ഖറാബത്തു മിൻ ഉമറ മുസീബ, മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവുമായിട്ട് ആർക്കെങ്കിലും കുടുംബ ബന്ധമുണ്ടെങ്കിൽ അത് വലിയൊരു പ്രയാസമാകുന്ന, ഒരു ബുദ്ധിമുട്ടാകുന്ന രീതിയിലേക്ക്, അത്രമാത്രം കരുതലോടുകൂടി ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വന്തം കുടുംബക്കാരെ പറഞ്ഞു ഉയർത്തി നിർത്തി. അപ്പൊ അതാണ് ഖുദ്വത്തായ വരേണ്ട ആളുകൾ മറ്റുള്ളവരെ പോലെ ജീവിച്ചാൽ പോരാ. ഒരു പിതാവാകുമ്പോ മക്കൾക്ക് മാതൃകയാവണം, ഒരു ഓഫീസ് നിയന്ത്രിക്കുന്ന ആളാവുമ്പോ മറ്റു സ്റ്റാഫിന് മാതൃകയാവണം, ഒരു ബിസിനസ് നടത്തുന്ന ആളാണെങ്കിൽ അതിന്റെ പാർട്ട്നേഴ്സിന് അല്ലെങ്കിൽ അതിനെ അയാളെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാതൃകയാവണം. ജീവിതത്തിൽ ഏതൊക്കെ റോളുകൾ നമ്മൾ ലീഡ് ചെയ്യുന്നുണ്ടോ, നമ്മൾ നയിക്കുന്നുണ്ടോ, നമ്മൾ മുന്നിൽ നിൽക്കുന്നുണ്ടോ, അവിടെയൊക്കെ നമുക്ക് മറ്റുള്ളവർ എന്നെ നോക്കുന്നു എന്നതുകൂടി ചിന്തിക്കുമ്പോൾ വലിയ ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് വേറെ അക്കൗണ്ടാണ്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്, യാ നിസാ അൻ-നബിയ്യി മൻ യഅതി മിൻകുന്ന ബിഫാഹിശത്തിൻ മുബയ്യിനത്തിൻ യുളാഅഫ് ലഹൽ അദാബു ളിഅഫൈൻ. എന്താ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാം, നിങ്ങൾ ആരെങ്കിലും വലിയ തെറ്റ് ചെയ്താൽ നിങ്ങളുടെ ഭാഗത്ത് അങ്ങനെ സംഭവിക്കൂല, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്ന് വെച്ചിട്ട് അള്ളാഹു പറയാണ് യുളാഅഫ് ലഹൽ അദാബു ളിഅഫൈൻ, മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിന്റെ ഇരട്ടി ശിക്ഷ അവർക്ക് ലഭിക്കും, അത് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കും എന്നൊക്കെ മുഫസ്സിരീങ്ങൾ പറയണം. എന്താ കാരണം? അത് അഹ്ലു ബൈത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബൈത്തുൻ നുബുവ, നുബുവത്തിന്റെ വീട്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടിനെ ജനങ്ങൾ നോക്കിക്കാണുന്നത് ഖുദ്വത്തായിട്ടാണ്, മാതൃകയായിട്ടാണ്. അപ്പൊ അവിടെ നിന്ന് വരുന്നത്, അവിടെ നിന്ന് സംഭവിക്കുന്നത്, അവിടുത്തെ സാഹചര്യങ്ങള്, അവിടുത്തെ സമ്മതങ്ങൾ, ഇതൊക്കെ അനുയായികൾ നിരീക്ഷിക്കുന്ന, അനുയായികൾ പിന്തുടരുന്ന ഒന്നാണെന്ന് അള്ളാഹു പറയാണ്. അതുകൊണ്ട് നിങ്ങൾ വല്ല തെറ്റും ചെയ്യാൻ മുതിർന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ശിക്ഷ ഇരട്ടിയായിരിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരോട് പറയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഉലമാക്കളായ ആളുകൾ, അല്ലെങ്കിൽ പ്രവർത്തകരായ ആളുകൾ, അല്ലെങ്കിൽ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആത്മാർത്ഥമായി ഇറങ്ങിത്തിരിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതൃകയാക്കുന്നതോടൊപ്പം, അത് ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ പൂർണ്ണമായി ഇത്തിബാ ചെയ്താൽ ആ ഇത്തിബാ തന്നെയാണ് മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടും രണ്ടല്ല, പക്ഷെ രണ്ട് ഉത്തരവാദിത്വങ്ങൾ ചെയ്യുന്നു എന്നൊരു ബോധം നമുക്ക് വേണം. നമ്മെ മറ്റുള്ളവർ പിന്തുടരുന്നു. എത്രത്തോളം മഹാന്മാര് പറയുന്നുണ്ടെന്നറിയുമോ? നമ്മൾ ഫാസിഖായൊരു മനുഷ്യനാണെങ്കിൽ നമ്മൾ എന്നിട്ട് ഒരാളൊരു നല്ല കാര്യത്തിന് ക്ഷണിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ദീനിലേക്ക് ഒരാളെ ദഅവത്ത് ചെയ്താൽ അയാൾ നമ്മുടെ ഫിസ്ക് കാരണം ദീനിനോട് അയാൾക്ക് വെറുപ്പുണ്ടായാൽ അതിന്റെ കുറ്റം കൂടി നമുക്കുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു ഫിസ്ക് ചെയ്തുകൊണ്ട് നടക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ നമ്മളൊരു മോശപ്പെട്ട ഒരു പരിപാടി നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിൽ ഉണ്ടെന്ന് പലർക്കും അറിയാം. എന്നാൽ അതേസമയം വേണ്ടപ്പെട്ട പല രംഗത്തും നമ്മൾ സാന്നിധ്യം കൊണ്ട് അല്ലെങ്കിൽ പങ്കാളിത്തം കൊണ്ടൊക്കെ നമ്മൾ മുന്നിലുണ്ട്. അങ്ങനെ നമ്മൾ വലിയൊരാളായിട്ട് നിങ്ങൾ ഇതിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞൊരു ടീമിനോട് പറഞ്ഞപ്പോ ഈ അന്നെ എനിക്കറിയാലോ എന്ന രീതിയിലുള്ള ഒരു നോട്ടോ അല്ലെങ്കിൽ ആ പരാമർശോ, അങ്ങനെ ദീനിനോട് തന്നെ അയാൾക്ക് പുച്ഛം തോന്നിയാൽ അതിന് ഇയാൾ ഉത്തരവാദിയായിരിക്കും. അപ്പൊ പൊതുവത്തുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ദീനിലേക്ക് ക്ഷണിക്കാവൂ എന്ന് പോലും മഹാന്മാരായ മുഫസ്സിരീങ്ങള് ഈ ആയത്തിന്റെ അർത്ഥത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സിദ്ദീഖീങ്ങളുടെ ദറജ എന്ന് പറയുന്നത് അതാണല്ലോ. എന്താണ്, ആരാണ് സിദ്ദീഖീങ്ങൾ? പൂർണ്ണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തിബാ ചെയ്ത ആളുകളാണ്. എന്ത് സംഭവിച്ചാലും അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞു അതിനെ അക്ഷരം പ്രതി അനുസരിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത ആളുകളാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉദാഹരണം. അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ഈമാന് ഒരു തട്ടിലും നമുക്കറിയാം, ലോകത്ത് വരാനിരിക്ക വന്നിട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാർ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി, മുഴുവൻ സഹാബത്ത്, അതുപോലെ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി, എത്ര എത്ര എത്രയോ മഹാന്മാർ, ഔലിയാക്കൾ, ഈ പറയപ്പെട്ട മുഴുവൻ മഹാത്മാക്കളുടെയും ഈമാനൊക്കെ അതിനോടൊപ്പം നമ്മളെ പോലുള്ള ളുഅഫാക്കളുടെ ഈമാനും ഒക്കെ ഒന്നിച്ചൊരു തുലാസിലും മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാൻ ഒരു തുലാസിലും വെച്ചാൽ ആ തുലാസാണ് ഭാരം തൂങ്ങുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുന്ന വിഷയത്തില് നൂറ് ശതമാനം വിജയിച്ച ആളായിരുന്നു മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. നമുക്കറിയാം, ഹിറ പിന്നെ സൗർ ഗുഹയിൽ കയറി അവിടെ ശുദ്ധീ ശുദ്ധിയാക്കി അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടക്കുന്നതിന്റെ മുന്നേ എല്ലാ ദ്വാരങ്ങളും അടച്ചൊരു കാല് വെച്ച സന്ദർഭമൊക്കെ നമുക്കറിയാം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചു നിർത്തി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പരാമർശം വന്നു. സാനിയസ്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ എന്ന് പറയുന്ന ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരനാവാനും അള്ളാഹുവിന്റെ പരാമർശം നല്ല തൻസുറൂഹു നസറഹുല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേര് അള്ളാഹു പ്രത്യേകം എടുത്ത് പരാമർശിച്ചു. ആരും തുണയില്ലാത്ത സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിന്നതുകൊണ്ട്. ഒരിക്കൽ ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, റസൂലെ, അങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യരാരാണ്? മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത് ആയിഷയാണ് എന്ന്. അപ്പൊ സഹാബി ചോദിച്ചു, പിന്നെ ആരാണ്? അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവളുടെ പിതാവ്, അവരുടെ പിതാവ്, അതായത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം വിളിച്ചു ഓതുന്ന ഒരു ഹദീസാണ് ഈ സന്ദർഭം. അതേപോലെ തന്നെ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല അമല് ചെയ്ത ആളുകളുടെ പ്രതിഫലങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, നോമ്പ് നോറ്റ ആളുകൾക്ക് റയ്യാൻ എന്ന വാതിലിലൂടെ കടക്കാൻ പറ്റും. അതുപോലെ ഓരോ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾക്ക് പ്രത്യേകം പ്രത്യേകം വാതിലുകളിലൂടെ അവരെ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അല്ല റസൂലെ, ഈ പറയപ്പെട്ട വാതിലുകളിലൂടെ മുഴുവനും വിളിക്കപ്പെടാനുള്ള യോഗ്യത ആർക്കെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോ മഹാനായ സിദ്ദീഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആ അവസ്ഥ നിങ്ങൾക്കുണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാ സ്വർഗത്തിന്റെ കവാടങ്ങളിലൂടെയും വിളിക്കപ്പെടാനുള്ള ഉന്നതമായ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കട്ടെ സിദ്ദീഖ് എന്നവരെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിക്കാൻ. അപ്പൊ അത്രമാത്രം ഇത്തിബാഇന്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരുന്നു. അതൊന്ന് വേണം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണല്ലോ ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ, അല്ലേ? ഈ ആയത്തോതി ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ, എല്ലാ ഉമ്മത്തിൽ നിന്നും നാം ഒരു സാക്ഷിയെ കൊണ്ടുവരും, അവരുടെ പ്രവർത്തനങ്ങളുടെ അവർക്ക് ദീൻ എത്തിച്ചതിന്റെ ഒക്കെ സാക്ഷിയായിട്ട് പ്രവാചകന്മാരെ കൊണ്ടുവരപ്പെടും. വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ, ഈ ഉമ്മത്തിന്റെ മേൽ, നിങ്ങളുടെ അനുയായികളുടെ മേൽ സാക്ഷിയായി നിങ്ങളെയും കൊണ്ടുവരും എന്ന് പറഞ്ഞ സമയത്ത് ഹസ്ബുക് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് അണപൊട്ടിയൊഴുകി. എന്താ സംഭവം? എന്താ കാരണം? ഉത്തരവാദിത്ത ബോധം. അതാണ് ഖുദ്വത്ത് എന്ന് പറയുന്നതിന്റെ താല്പര്യം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അന്ത്യദിനത്തെയും അള്ളാഹുവിനെയും ഭയപ്പെടുകയും അള്ളാഹുവിന്റെ ദിക്റിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃകയാണ് എന്ന് പറഞ്ഞാൽ ആ ഉത്തരവാദിത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾക്കൊണ്ടിരുന്നു. ആ ഭയപ്പാട് അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ, ഈ മുഴുവൻ നിങ്ങളുടെ ഉമ്മത്തികൾക്കും സാക്ഷിയായി നിങ്ങളെ കൊണ്ടുവരപ്പെടുമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുനീര് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം കണ്ണുനീര് പൊട്ടി വന്നത് അതുകൊണ്ടാണ്. അപ്പൊ ആ ഉത്തരവാദിത്വ ബോധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ കാണിച്ചിരുന്നു. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണനായി, എല്ലാ അർത്ഥത്തിലും പൂർണ്ണനായിട്ടാണ് ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ബുദ്ധിക്ക് എത്രമാത്രം സ്ഥിരതയും ഔന്നത്യവും ഉണ്ടായിരുന്നു എന്ന് മാ ളല്ല സാഹിബുക്കും വമാ ഗവാ എന്ന ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇസ്രാ മിഅ്റാജൊക്കെ ഒറ്റ രാത്രിയിൽ തന്നെ സ്വർഗവും നരകവും അതുപോലെ തന്നെ അവിടെയുള്ള അത്ഭുതങ്ങളും അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രവാചകന്മാർ പറഞ്ഞു ചോദിച്ച ചോദ്യങ്ങളും അതിന് ലഭിച്ച മറുപടിയും ഇങ്ങനെ ഒരു രാത്രിയിൽ ഒരു മനുഷ്യന്റെ ബുദ്ധിയിൽ ഉൾക്കൊള്ളാനും അല്ലെങ്കിൽ സാധാരണ ഗതിയിൽ ചിന്തിക്കുമ്പോൾ തികച്ചും അഭൗതികമായ ഒരു ഒരു ലോകത്തേക്ക് ഒരു രാത്രി കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി തിരിച്ചു വന്നിട്ട് ആ സന്ദർഭത്തെ അള്ളാഹു പരാമർശിക്കുന്നത് മാ വല്ല സാഹിബുക്കും വമാ ഗവാ, നിങ്ങളുടെ സാഹിബിന്, നിങ്ങളുടെ കൂട്ടുകാരനായ പ്രവാചകന് ഒന്നും ഭംഗ ഒരു ഭംഗവും വന്നിട്ടില്ല, വഴിപഴച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിക്കൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. ഇതൊക്കെ ഉൾക്കൊള്ളാനും ഈ അവസ്ഥയിലൊക്കെ വളരെ സ്ഥിരതയോടെ നിൽക്കാനുള്ള ബുദ്ധിയും പക്വതയും റസൂലിനുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ അഖിലിനെ തസ്കിയത്ത് ചെയ്യാം. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിദ്ഖിനെ തസ്കിയത്ത് ചെയ്യുന്നു. വമാ യൻതിഖു അനിൽ ഹവാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സംസാരം അത് നൂറ് ശതമാനം സത്യമാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ, അള്ളാഹുവിന്റെ റസൂൽ എന്തൊക്കെ ഉരുവിടുന്നോ അതൊക്കെ വഹി മൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയെ അള്ളാഹു തസ്കിയത്ത് ചെയ്യുന്നു. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തെ അലം നശ്റഹ് ലക സദ്റക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദറിനെ നാം വിശാലമാക്കിയില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എന്തും ഉൾക്കൊള്ളാനും വളരെ ഈ വലിയ വഹി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിശാലമായ ദീനിനെ മുഴുവൻ ഉൾക്കൊള്ളാനും ഏതു വിധത്തിലുള്ള അനുയായികളെയും ഒക്കെ ഉൾക്കൊള്ളാൻ കഴിവുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദർ അലം നശ്റഹ് ലക സദ്റക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ചിനെ അല്ലെങ്കിൽ മനസ്സിനെ അള്ളാഹു സർട്ടിഫൈ ചെയ്യാണ്. അതേപോലെ വറഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവിയെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രശസ്തിയെ അള്ളാഹു അടിവരയിടുകയാണ്. നിങ്ങളുടെ സ്മരണയെ നാം ഉയർത്തിയിട്ടുണ്ട്. അത് ആലമുൽ അർവാഹിൽ നിന്ന് തുടങ്ങി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് പ്രകാശം സൃഷ്ടിക്കപ്പെട്ടത് മുതൽ ഖിയാമത്ത് നാളിലെ ശഫാഅത്ത് മുതൽ സ്വർഗത്തിൽ വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന മഹത്തായ ദിക്ർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഉയർത്തി കൊടുത്തു. അതാണ് വറഫഅനാ ലക ദിക്ർ. അപ്പൊ ദിക്റിലും അള്ളാഹുവിന്റെ റസൂലിനെ തസ്കിയത്ത് ചെയ്യുന്നു. അതേപോലെ ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാഹുവിന്റെ വിശേഷണമായ റഊഫുൻ റഹീമുൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ കരുണയും ദയാ ദയവും ഒക്കെ അള്ളാഹുവിന്റെ റസൂലിനെ അതേപടി അള്ളാഹു അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോ ഹിൽമില്, സഹനശീലത്തിൽ, സഹിഷ്ണുതയോടെ പെരുമാറുന്നതിലും അള്ളാഹുവിന്റെ റസൂലിന് സർട്ടിഫിക്കറ്റ് കൊടുക്കണം അള്ളാഹു. അതേപോലെ തന്നെ അല്ലമഹു ശദീദുൽ ഖുവ, അതിശക്തനായ അള്ളാഹുവാണ് ഈ റസൂലിനെ പഠിപ്പിച്ചത്. സ്വന്തമായി നേടിയെടുത്ത അറിവല്ല, മറിച്ച് അള്ളാഹു നൽകിയ അതിശക്തനായ റബ്ബ് റബ്ബ് പഠിപ്പിച്ചു കൊടുത്ത മഹത്തായ ഇൽമാണ് ഈ പ്രവാചകനുള്ളത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഇൽമിന്റെ സർട്ടിഫിക്കറ്റ് ആണ് വസക്കാഹു ഫി ഇൽമിഹി എന്ന് മഹാന്മാർ പറയാണ്. അതേപോലെ തന്നെ അവസാനമായി വഇന്നക ലഅലാ ഖുലുഖിൻ അലീം. അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് സ്വഭാവ സർട്ടിഫിക്കറ്റും കൊടുക്കുകയാണ്. ഇനി എന്താണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്? അഖലിനെ കുറിച്ച് പറഞ്ഞു മാ ളല്ല സാഹിബുക്കും വമാ ഗവ, സിദ്ഖിനെ കുറിച്ച് പറഞ്ഞു വമാ യൻതിഖു അനിൽ ഹവ, അതേപോലെ സദറിനെ കുറിച്ച് പറഞ്ഞു അലം നശ്റഹ് ലക സദ്റക്, ദിക്റിനെ കുറിച്ച് പറഞ്ഞു വറഫഅനാ ലക ദിക്റക്, ഹിൽമിനെ കുറിച്ച് പറഞ്ഞു ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, ഇൽമിനെ കുറിച്ച് പറഞ്ഞു അല്ലമഹു ശദീദുൽ ഖുവ, ഖുലുഖിനെ കുറിച്ച് പറഞ്ഞു വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അൽ ഇൻസാനുൽ കാമിൽ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിന്റെ, അവിടുത്തെ ശരീരത്തിന്റെ, അവിടുത്തെ ബുദ്ധിയുടെ, അവിടുത്തെ ഹൃദയത്തിന്റെ എല്ലാ മേഖലയെക്കുറിച്ചും അള്ളാഹു കൃത്യമായി, അതും വളരെ പവർഫുൾ ആയ സ്റ്റേറ്റ്മെന്റുകൾ ഇവിടെയൊക്കെ വന്നത്. മാ ളല്ല സാഹിബുക്കും വമാ ഗവ വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അലം നശ്റഹ് ലക സദ്റക എന്നൊക്കെ പറഞ്ഞിട്ട് തുടർച്ചയായി കുറെ പറയും. വറഫഅനാ ലക ദിക്റക അല്ലമഹു ശദീദുൽ ഖുവ വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. വിശദീകരിക്കാൻ സമയമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ കൊണ്ട് അള്ളാഹു വിഷയത്തിലും അള്ളാഹു സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ നഫ്സിനോട് പറയാനുള്ളത്, നമ്മുടെ നഫ്സിനോട് നമുക്ക് പറയാനുള്ളത് ഇത്തിബായിലൂടെ ജീവിക്കാനുള്ള പരിശോധന. അള്ളാഹുവിന്റെ റസൂലിന്റെ മഹബത്ത് എന്ന് പറഞ്ഞാൽ ഖുൽബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ ഇത്തിബായിനെ കുറിച്ച് ചിന്തിക്കുക, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. ഈ ഹദീസുകളുടെ തഫ്സീർ, ആയത്തിന്റെ തഫ്സീറിൽ ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന തഫ്സീർ എന്നതിന്റെ തഫ്സീറിൽ ഒരിടത്ത് കാണാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് സീറത്തുൻ നബി പഠിക്കൽ ഫർള് ഐനാണ്. മാ ലാ യതിമുൽ വാജിബു ഇല്ലാ ബിഹി ഫഹുവ വാജിബുൻ. കാരണം ഖുദ്വത്താണെന്ന് പറഞ്ഞാൽ, ഉസ്വത്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്തുണ. അതുകൊണ്ടുള്ള അഖലും അഫ്ആലും അഹ്വാലും അതുപോലെ അവിടുത്തെ ഇഖ്റാറുകളും ഒക്കെ മനസ്സിലാക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. ഒരാളുമായി പറയാൻ കഴിയുക, കേവലം ഒരു വ്യക്തിയെ നമുക്ക് വ്യക്തികൾക്ക് സ്നേഹിക്കാൻ കഴിയില്ല. അയാളുടെ ഇടപെടൽ, അയാളുടെ സ്വഭാവത്തെ എന്നതുപോലെ പുണ്യ റസൂലിനെ പിന്തുടരാൻ അള്ളാഹു നമ്മോട് പറയുമ്പോൾ ആ വ്യക്തി ജീവിതത്തെ വളരെ വിശദമായി ആഴത്തിൽ പഠിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും ഫർള് ഐനായ ബാധ്യതയാണെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പറയുന്നത് അള്ളാഹു അള്ളാഹുവെ, നിന്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട്, ആ റസൂലിന്റെ റിളയിലായി ജീവിച്ചുകൊണ്ട്, ആ ഇത്തിബായിലായി ജീവിച്ചുകൊണ്ട് മരിക്കാനും ഈ ദീനിന്റെ ഖിദ്മത്തിലായി ജീവിക്കാനും ഒക്കെ റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ എന്നാണ് റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറഞ്ഞതും നമ്മൾ ഈ കേട്ടതും നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മൾ ഈ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമൊക്കെ അള്ളാഹു സ്വാലിഹായ അമലായി നാളെ പരലോകത്ത് നമ്മുടെ മീസാനിൽ കാണാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, ഇതിന് നേതൃത്വം നൽകുന്ന മഹാന്മാരായ ഉസ്താദുമാർക്ക് അള്ളാഹു ആർജവവും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ സംഘത്തെ എന്നും ശക്തിപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅനാ അഅദാഅക വഅദാഅ الدين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا ولوالدينا ولمشايخنا يا غافر المذنبين وارحمنا وإياهم بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله. പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു.